ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു വെറൈറ്റി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതേപോലെ തന്നെ chicken curry ഉണ്ടാക്കും. അത്രയ്ക്ക് ഭയങ്കര രുചിയാണ് ഈ ഒരു ചിക്കൻ കറിക്ക്. ഇതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ മിസ്സാകാതിരിക്കാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. ഇനി കൂടുതൽ നീട്ടി പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഈ ഒരു ചിക്കൻ കറിയിലേക്ക് നമ്മൾ പൊരിച്ച ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവാള അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഞാനിവിടെ നാല് സവാളയാണ് ഇതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാറില്ലേ, അതുപോലെ തന്നെ നമ്മൾ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ കോരിയെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ സവാള ഏകദേശം ബ്രൗൺ നിറമാകുന്നുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ സവാള മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ട് മാറ്റിവെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മസാല കൂട്ടിയെടുക്കാം. ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ വേണ്ടത് ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റിവെച്ച സവാളയും കൂടി ഇട്ട് കൊടുക്കുക.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം കഴിയുമെങ്കിൽ ഒരു അരമണിക്കൂർ റെസ്റ്റിന് വെക്കണം. അതിനും സാധ്യമല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും മിനിമം വെക്കണം. അതിനുശേഷം നമുക്ക് വേവിച്ചെടുക്കാം. എല്ലാം കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റിന് വെക്കാം. നമ്മൾ ചിക്കൻ അരമണിക്കൂർ റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വേണമെങ്കിൽ ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം കൂടിപ്പോകാൻ പാടില്ല, അല്പം മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തെടുത്ത ആ വെളിച്ചെണ്ണയും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇത് തീ കത്തിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വെന്ത് തുടങ്ങുമ്പോൾ തന്നെ ഇതിലുള്ള വെള്ളമൊക്കെ അങ്ങ് ഇറങ്ങുന്നതാണ്. ഇതിലിപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്. ഇനി നമുക്കിത് ഗ്രേവി ആക്കി എടുക്കാൻ വേണ്ടിയാണ്. ഈ ഒരു രീതിക്ക് ചിക്കൻ തയ്യാറാക്കുമ്പോൾ ഭയങ്കര രുചിയാണ് ഇതിന്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. കുറച്ച് നേരം അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം.
ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്രേവി മോഡൽ ഒന്ന് ആക്കിയെടുക്കാം. കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. വീണ്ടും ഒന്ന് അടച്ചു വെക്കുക.
പോരണോ?
നമ്മുടെ chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണിതിന്. പൊറോട്ടക്കും നെയ്ച്ചോറ് അതേമാതിരി ചപ്പാത്തി എല്ലാത്തേക്കും നല്ലൊരു കോമ്പാണിത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.